സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരി സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടയടപ്പ് സമരം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വടകരയിൽ സപ്ലൈ ഓഫീസിന് മുന്നിൽ വ്യാപാരികൾ നടത്തിയ ധർണാ സമരം രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! കടയടപ്പ് സമരം സിന്ദാബാദ്! റേഷൻ വിതരണ മേഖലയിൽ അധ്വാനിക്കും വ്യാപാരിക്ക് ശമ്പളമില്ല, വേതനമില്ല, പണിയെടുത്താൽ കൂലിയില്ല. ഇതെന്ത് നീതി സർക്കാര്? ഇതെന്ത് നീതി സർക്കാര്? പ്രതിഷേധം, പ്രതിഷേധം! റേഷൻ ഡീലേഴ്സ് പ്രതിഷേധം! സംയുക്ത സമരസമിതി സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്!
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം നടപ്പാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, പൊതുവിതരണത്തെ തകർക്കുന്ന നടപടിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരികൾ സപ്ലൈ ഓഫീസിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ സമരം Kerala Ration Employees Union C I T U ജില്ലാ പ്രസിഡന്റ് രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കുടിശ്ശിക ഉടനെ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും നമ്മൾ നടത്തുന്ന ഈ സമരം ഇന്ന് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഈ സമരം നമ്മൾ പൊടുന്നനെ ഉണ്ടാക്കിയതല്ല. നിരവധി സമരങ്ങൾ നമ്മൾ നടത്തി. ഒറ്റപ്പെട്ട കടയടപ്പ് സമരം നമ്മൾ നടത്തി. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ രണ്ട് ദിവസത്തെ രാപ്പകൽ സമരം നമ്മൾ നടത്തി. എന്നിട്ട് പോലും അനങ്ങാതെ സർക്കാരിൻ്റെ നടപടിയെ പ്രതിഷേധിച്ചിട്ടാണ്, ഗത്യന്തരമില്ലാതെയാണ് നമ്മൾ ഈ സമരത്തെ തിരഞ്ഞെടുത്ത്. നമുക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്ന് യാതൊരു ആവശ്യവുമില്ലായിരുന്നു. നമ്മൾ അത്രമാത്രം ക്ഷമിച്ചുകൊണ്ടാണ് ഈ സമരം ഇത്ര വരെ നമ്മൾ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാതിരുന്നത്. നമ്മുടെ പല കോണുകളിൽ നിന്നും ഇതിൻ്റെ നേതൃത്വത്തിൽ സമ്മർദ്ദമുണ്ടായിട്ടും ആ സമരം ഒഴിവാക്കി ജനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത റേഷൻ വ്യാപാരികൾക്കുണ്ടായത് കൊണ്ടാണ് ഈ സമരം നമ്മൾ ഇതുവരെ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാതിരുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ വേതന പരിഷ്കരണം, അന്ന് ആരംഭിച്ച വേതന പരിഷ്കരണം ഇന്നേ വരെ മാറ്റുവാനോ അത് പൊളിച്ചെഴുതുവാനോ സർക്കാർ തയ്യാറായിട്ടില്ല. അന്ന് ഇത് ഈ വേതന പരിഷ്കരണം നടപ്പിലാക്കിയപ്പോൾ തന്നെ റേഷൻ വ്യാപാരി സംഘടന പ്രകടിപ്പിച്ച എതിർപ്പിനെ തുടർന്ന് ആറ് മാസത്തിനകം ഈ വേതന പരിഷ്കരണം പുതുക്കി പണിത് തരാമെന്ന് സർക്കാർ ഏറ്റതായിരുന്നു. എന്നാൽ ഇന്ന് വരെ അതിനെപ്പറ്റി കാമ എന്നൊരക്ഷരം സംസാരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല.
സജീവൻ അധ്യക്ഷനായ ചടങ്ങിൽ K P Babu, K C Gangadharan, M P Babu, Rajesh Palayad, Surendran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.